പെട്ടെന്ന് മുഖം മിനുക്കാൻ പതിവാക്കാവുന്ന രണ്ട് ഫേസ് പാക്കുകൾ. ഒരു കല്യാണം വന്നാൽ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നാൽ ബ്യൂട്ടി പാർലറിൽ പോയി മുഖം മിനുക്കുന്നത് ചിലവേറിയ കാര്യമാണ്. എന്നാൽ ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ ബ്യൂട്ടി പാർലറിൽ പോയ അതേ ഫലം നൽകുന്ന അനവധി ഫേസ് പാക്കുകൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാൻ സാധിക്കും. അത്തരം ഫേസ് പാക്കുകൾ ഏതെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, beetroot തൈര് face pack. ഒരു അര കപ്പ് തൈരിലേക്ക് ഒരു കാൽ കഷ്ണം beetroot ചീകിയെടുക്കുക. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കണം. പിന്നീട് മുഖത്ത് പുരട്ടാവുന്നതാണ്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ കഴുകിക്കളഞ്ഞ് കറ്റാർവാഴ ജെൽ മുഖത്ത് പുരട്ടി സാവധാനത്തിൽ മസാജ് ചെയ്യുക. ഇത്തരത്തിൽ ആഴ്ചയിൽ രണ്ട് വട്ടം ചെയ്യുന്നത് ചർമ്മത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുന്നു. ബീട്രൂട്ടിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. ആന്റി ഓക്സിഡൻസ് ചർമ്മത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ചർമ്മത്തിലെ കരിവാളിപ്പ് അകറ്റാനും ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താനും മോയ്സ്ചറൈസ് ചെയ്ത് നിലനിർത്താനും beetroot സഹായിക്കുന്നു. beetroot പോലെ തന്നെ തൈരും ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ ഫലപ്രദമാണ്. ചർമ്മത്തിൽ നിന്ന് അമിതമായിട്ടുള്ള എണ്ണമയം നീക്കം ചെയ്യാൻ തൈര് സഹായിക്കുന്നു. അതിനാൽ ബീട്രൂട്ടും തൈരും ചേർത്ത് തയ്യാറാക്കുന്ന face pack മുഖത്തിന് തിളക്കം വർദ്ധിപ്പിക്കാനും മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും വളരെയധികം സഹായിക്കുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി എടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ തേനും അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്യുക. അതിനുശേഷം മുഖത്ത് പുരട്ടി സാവധാനത്തിൽ മസാജ് ചെയ്ത് പത്ത് മിനിറ്റ് വെക്കുക. പിന്നീട് കഴുകി കളയാവുന്നതാണ്. ഇത്തരത്തിൽ ആഴ്ചയിൽ രണ്ട് വട്ടം വീതം ചെയ്യുന്നത് ചർമ്മത്തിലെ മൃതകോശങ്ങൾ അകറ്റാനും കരിവാളിപ്പ് അകറ്റാനും സഹായിക്കുന്നതാണ്. അനവധി ചർമ്മ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന മൂന്ന് ചേരുവകളാണ് തേനും പഞ്ചസാരയും അതുപോലെ കടലപ്പൊടിയും. തേനിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. അതുപോലെ ചർമ്മത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ചർമ്മം മൃദുലമാക്കാനും സഹായിക്കുന്നു. ചർമ്മത്തിന് നല്ലൊരു തിളക്കവും നൽകുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. പെട്ടെന്ന് മുഖം മിനുക്കാൻ പതിവാക്കാവുന്ന രണ്ട് ഫേസ് പാക്കുകൾ. ഒരു കല്യാണം വന്നാൽ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നാൽ ബ്യൂട്ടി പാർലറിൽ പോയി മുഖം മിനുക്കുന്നത് ചിലവേറിയ കാര്യമാണ്. എന്നാൽ ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ ബ്യൂട്ടി പാർലറിൽ പോയ അതേ ഫലം നൽകുന്ന അനവധി ഫേസ് പാക്കുകൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാൻ സാധിക്കും. അത്തരം ഫേസ് പാക്കുകൾ ഏതെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, beetroot തൈര് face pack.
ഒരു അര കപ്പ് തൈരിലേക്ക് ഒരു കാൽ കഷ്ണം beetroot ചീകിയെടുക്കുക. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കണം. പിന്നീട് മുഖത്ത് പുരട്ടാവുന്നതാണ്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ കഴുകിക്കളഞ്ഞ് കറ്റാർവാഴ ജെൽ മുഖത്ത് പുരട്ടി സാവധാനത്തിൽ മസാജ് ചെയ്യുക. ഇത്തരത്തിൽ ആഴ്ചയിൽ രണ്ട് വട്ടം ചെയ്യുന്നത് ചർമ്മത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുന്നു. ബീട്രൂട്ടിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. ആന്റി ഓക്സിഡൻസ് ചർമ്മത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ചർമ്മത്തിലെ കരിവാളിപ്പ് അകറ്റാനും ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താനും മോയ്സ്ചറൈസ് ചെയ്ത് നിലനിർത്താനും beetroot സഹായിക്കുന്നു. beetroot പോലെ തന്നെ തൈരും ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ ഫലപ്രദമാണ്. ചർമ്മത്തിൽ നിന്ന് അമിതമായിട്ടുള്ള എണ്ണമയം നീക്കം ചെയ്യാൻ തൈര് സഹായിക്കുന്നു. അതിനാൽ ബീട്രൂട്ടും തൈരും ചേർത്ത് തയ്യാറാക്കുന്ന face pack മുഖത്തിന് തിളക്കം വർദ്ധിപ്പിക്കാനും മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും വളരെയധികം സഹായിക്കുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി എടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ തേനും അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്യുക. അതിനുശേഷം മുഖത്ത് പുരട്ടി സാവധാനത്തിൽ മസാജ് ചെയ്ത് പത്ത് മിനിറ്റ് വെക്കുക. പിന്നീട് കഴുകി കളയാവുന്നതാണ്. ഇത്തരത്തിൽ ആഴ്ചയിൽ രണ്ട് വട്ടം വീതം ചെയ്യുന്നത് ചർമ്മത്തിലെ മൃതകോശങ്ങൾ അകറ്റാനും കരിവാളിപ്പകറ്റാനും സഹായിക്കുന്നതാണ്. അനവധി ചർമ്മ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന മൂന്ന് ചേരുവകളാണ് തേനും പഞ്ചസാരയും അതുപോലെ കടലപ്പൊടിയും. തേനിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. അതുപോലെ ചർമ്മത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ചർമ്മം മൃദുലമാക്കാനും സഹായിക്കുന്നു. ചർമ്മത്തിന് നല്ലൊരു തിളക്കവും നൽകുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.